അവിടെ മനാഫിന് ചെറിയൊരു അബദ്ധം പറ്റിയ ഒരു സംശയമുണ്ട്. എന്ന് വെച്ചാൽ ഈ മനാഫ് ഒരു, ഞാൻ മനസ്സിലാക്കുന്ന ഒരു ഇസ്ലാം മത അനുയായിയാണെന്നാണ്.
ആ
അദ്ദേഹം നമ്മുടെ മുഹമ്മദ് നബി പറഞ്ഞതായിട്ട് ഞാൻ കേട്ടിട്ടുണ്ട്, വലത് കൈ അറി കൊടുക്കുന്ന വലത് കൈ കൊണ്ട് കൊടുക്കുന്ന ദാനം ഇടത് കൈ പോലും അറിയരുത് എന്ന്. എന്ന് വെച്ചാൽ അത്രയും രഹസ്യമായി, കാരണം ദാനം സ്വീകരിക്കുന്ന ആൾക്കാർക്ക് ആ ആളിന് അദ്ദേഹത്തിന് അഭിമാനക്ഷതം വരാത്ത രൂപത്തിൽ ദാനം ചെയ്യണം എന്നായിരിക്കാം ഒരുപക്ഷെ അർത്ഥമാക്കിയിട്ടുണ്ടാവുക.
അത് വളരെ നല്ലൊരു കാര്യമാണ്. ഇതില്
അങ്ങനെ ആ മുഹമ്മദ് നബി പറഞ്ഞ ആ വചനം അതേപോലെ പ്രാവർത്തികമാക്കിയിരുന്നുവെങ്കിൽ മനാഫിന് ഈ ഒരു അപവാദം തന്നെ ഉണ്ടാകുമായിരുന്നില്ല.
അവിടെ അത് നിങ്ങൾ പറഞ്ഞ കറക്റ്റാണ്. കാരണം എന്താ വെച്ചാൽ അതില് മനാഫ് സഹായത്തിലൂടെ ഒരു പബ്ലിസിറ്റി നേടാൻ. നമസ്കാരം എല്ലാവർക്കും jithuzjourneyയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് നമ്മൾ യാത്രയെ യാത്രാ വിശേഷങ്ങളൊന്നുമല്ല, ഇന്ന് നമ്മളൊരു ചർച്ചയിലേക്കാണ് വന്നിരിക്കുന്നത്. നമുക്കറിയാം നമ്മുടെ അർജുൻ്റെ വിഷയം തന്നെ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ഗംഗാവലി പുഴയുടെ ആഴങ്ങളിലേക്ക് ലോറി അടക്കം താഴ്ന്നുപോയ നമ്മുടെ അർജുനന്റെ വീട് ഇപ്പൊ ഒരു സൈബർ അറ്റാക്കിലാണ്. എന്താണ് അങ്ങനെ വരാനുള്ള കാരണം എന്നുള്ളതിനെ കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അപ്പൊ നമ്മുടെ കൂടെ എന്നുള്ളത് ഇ ഡി വെങ്കടേഷ് സാറാണ്. വയനാട്ടുകാർക്കൊക്കെ സുപരിചിതനാണ്. സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ ഇതുപോലുള്ള വിഷയങ്ങൾ ഒരുപാട് കൈകാര്യം ചെയ്തിട്ടുള്ള, അതിലൊരു ചർച്ചയിൽ പങ്കെടുത്തിട്ടുള്ള ആളാണ് ഇ ഡി വെങ്കടേഷ് സാറ്. അദ്ദേഹത്തെ നമ്മുടെ ഈ ചർച്ചയിലേക്ക് സ്വാഗതം ചെയ്യാണ്. സാറേ നമസ്കാരം. അപ്പൊ നമ്മുടെ ഒരു വീഡിയോയിലേക്ക് വന്നതിൽ ഒരുപാട് ഒരുപാട് സന്തോഷം. അപ്പൊ എന്താണ് ഈ ഒരു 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 പിന്നെ സൈബർ അറ്റാക്കിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന കാര്യങ്ങൾ, അതിനെക്കുറിച്ച് അറിയാൻ സാറെ പോലെ ഒരുപാട് ചർച്ചകളിൽ പങ്കെടുത്ത ഒരാളോട് നമ്മൾ നേരിട്ട് ചോദിക്കുകയാണ്. മെയിനായിട്ട് ചോദിക്കുന്ന കാരണം എന്ന് പറഞ്ഞാൽ ഇതൊരു യൂട്യൂബിനെ സംബന്ധിച്ചൊരു വിഷയം കൂടിയാണ്. അപ്പൊ നമ്മളൊക്കെ യൂട്യൂബിൽ ഒരുപാട് വീഡിയോസുകൾ ഇടുന്ന യൂട്യൂബിന്റെ പ്രതിനിധി ആയതുകൊണ്ട് നമുക്ക് ഈ വിഷയം കൂടെ ചർച്ച ചെയ്യാം എന്ന് തോന്നിയത് കൊണ്ടാണ്. അപ്പൊ നമുക്ക് എന്തായാലും നേരെ വീഡിയോയിലേക്ക് പോകാം അല്ലേ സാറേ? ഈ മനാഫിന്റെ ഭാഗത്ത് ഒരു വീഴ്ച സംഭവിച്ചോ, എന്താണ് ഇതിനകത്ത് ഒരു പ്രശ്നം? കാരണം ഏകദേശം എഴുപതോളം ദിവസം ഗംഗാവലി പുഴയുടെ തീരത്ത് അർജുന് വേണ്ടി തിരച്ചിൽ നടത്തിയതിന്റെ മെയിൻ ഒരു ഉത്തരവാദിത്വം വഹിച്ച ആള് വേണമെങ്കിൽ മനാഫാന്ന് തന്നെ പറയാം. മനാഫിന്റെ വാക്കുകളിൽ അതുണ്ട്. അപ്പൊ അതിന്റെ ഇടയിൽ എവിടെയോ ഒരു പിഴവ് സംഭവിച്ചോ മനാഫിന്? എന്താണ് അതിനെക്കുറിച്ച് താങ്കളുടെ ഒരു അഭിപ്രായം?
അതിലെ മനാഫ് എഴുപത്തിയാറ് ദിവസങ്ങളോളം അവിടെ കാത്തു നിന്നു എന്ന് പറയുന്നത് ഒരു നിസ്സാര കാര്യമല്ല. വളരെ നല്ല ഒരു ത്യാഗം അദ്ദേഹം ചെയ്തിട്ടുണ്ട്, അവിടെ കാത്തു നിന്നിട്ടുണ്ട്, എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അദ്ദേഹത്തിന് പറ്റിയത് എനിക്ക് തോന്നുന്നത്, എൻ്റെ വീക്ഷണത്തിൽ അദ്ദേഹം ആ സമയത്ത് ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങി ഈ അടുത്ത കാലത്തായിട്ട്. ഈ യൂട്യൂബ് ചാനലിൽ അർജുനന്റെ ചിത്രം ഉപയോഗിച്ചു എന്നത്, ആ ലേബലോട് കൂടി ഉപയോഗിച്ചു എന്നത് എന്നത് ആണ് ഇതിന്റെ തുടക്കം കുറിച്ചിരിക്കുന്നത്.
ലേബലോടുകൂടി തുടക്കം കുറിച്ചു.
അത്
അതിലാദ്യം അദ്ദേഹം പറയുന്നത്, ഞാനിതൊരു പൈസയ്ക്ക് വേണ്ടിയൊന്നുമല്ല, ഇവിടെ ഒറ്റയ്ക്ക് നിൽക്കുമ്പോൾ, ഗംഗാവലി പുഴയുടെ തീരത്ത് ഒറ്റയ്ക്ക് നിൽക്കുമ്പോൾ പൊതുജനങ്ങളോട് സംസാരിക്കാനായിട്ട് വേണ്ടിയിട്ടാണ് ഞാനൊരു യൂട്യൂബ് ചാനൽ തുടങ്ങുന്നത് പറയുന്നത്. പിന്നീട് അദ്ദേഹം പറയുന്നുണ്ട്, എനിക്കൊരു യൂട്യൂബ് ചാനൽ തുടങ്ങേണ്ട ആവശ്യമൊന്നുമില്ല, അത്യാവശ്യം സമ്പന്നമായൊരു കുടുംബത്തിൽ ജനിച്ചു വളർന്ന ഒരാളാണ് ഞാൻ, അതുകൊണ്ട് എനിക്ക് അത്ര യൂട്യൂബ് ചാനലിന്റെ ആവശ്യമൊന്നുമില്ല എന്ന് പറയുന്നു.
ഇത് പല സമയങ്ങളിലായിട്ട് അദ്ദേഹം പറഞ്ഞ, പല ഇമോഷണലായിരിക്കാം പറഞ്ഞത്. പിന്നീട് അദ്ദേഹത്തിന്റെ ലേറ്റസ്റ്റ് ആയിട്ട് പറഞ്ഞ കാലം, ഞാൻ ഈ യൂട്യൂബ് ചാനൽ എന്താ, എനിക്കൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിക്കൂടെ, ഞാൻ അടിപൊളിയായിട്ട് കൊണ്ടുനടക്കും, ഞാൻ കൊണ്ടുപോകും, ഇനിയിപ്പോ എന്ത് വന്നാലും കൊണ്ടുപോകും എന്നുള്ളൊരു ധാർഷ്ട്യത്തോടു കൂടിയുള്ളൊരു ഒരു പ്രസ്താവനയും വരുന്നുണ്ട്. ഇതെല്ലാം കൂടെ കൂട്ടി യോജിച്ച് വായിക്കുമ്പോഴാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. യൂട്യൂബ് ചാനൽ ആർക്കും വേണമെങ്കിലും തുടങ്ങാം, ആ യൂട്യൂബ് ചാനൽ തുടങ്ങുന്നതിന് പ്രശ്നമില്ല. പക്ഷെ അതിൽ നിന്ന് അർജുന്റെ ലേബലിലൂടെ പണപ്പിരിവുകൾ നടത്തുകയും അത് അവരുടെ അവരുടെ മാനാഭിമാനത്തിന് പ്രശ്നം വരുന്ന രീതിയിൽ വന്നപ്പോൾ പൊതുജനങ്ങളോട് അർജുന്റെ ഫാമിലി ഈ കാര്യത്തെക്കുറിച്ച് പറഞ്ഞു. അത് പറഞ്ഞ സമയത്ത് ഇവർ വലിയൊരു സൈബർ അറ്റാക്കിലേക്ക് പോവാണ്. കാരണം ഇവർ ഏറ്റവും മോശപ്പെട്ട, ഇത്രയും നന്ദികെട്ട ഫാമിലിയാണെന്നുള്ള രീതിയിലേക്ക് വരുന്നത്. അതിന്റെ ഒരു സത്യാവസ്ഥ എന്താണ്, നമ്മൾ മനസ്സിലാക്കിയ ഒരു കാര്യം എന്താണെന്നുള്ളതാണ്
അതിൽ ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം ഈ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങാനുള്ള സ്വാതന്ത്ര്യം ഏതൊരു വ്യക്തിക്കുമുണ്ട്, മനാഫിനുമുണ്ട്. മനാഫ് തുടങ്ങുന്നതിനെ ഒരിക്കൽ ഒരു തരത്തിലും വിമർശിക്കപ്പെടേണ്ടതില്ല, വിമർശിക്കേണ്ടതുമില്ല. പക്ഷേ ഈ മനാഫ് തുടങ്ങിയപ്പോൾ ഈ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ ഈ അർജുനന്റെ ചിത്രം ഉപയോഗിച്ചു എന്ന് പറയുന്നത് അത് ഈ ഇതുമായി കോർത്തിണക്കിക്കൊണ്ട് അദ്ദേഹം യൂട്യൂബ് ചാനൽ കൂടുതൽ സബ്സ്ക്രൈബേഴ്സിനെ കിട്ടുവാൻ വേണ്ടി ചെയ്ത ഒരു നയമായിട്ട് പലർക്കും തോന്നിയിട്ടുണ്ട്.
തോന്നിയിട്ടുണ്ടാവും.
അപ്പോൾ അതാണ് അദ്ദേഹം കൂടുതൽ
അത് മാത്രമല്ല, അതിന് തെളിവുകളുണ്ട്. കാരണം തുടങ്ങിയ സമയത്ത് വളരെ ചുരുങ്ങിയ സബ്സ്ക്രൈബേഴ്സ് മാത്രമുള്ള മനാഫിന് ഈ ഒരു വിഷയം കൂടെ വന്നു കഴിഞ്ഞപ്പോൾ ഏകദേശം പന്ത്രണ്ടായിരം പതിമൂവായിരം ഒരു ലക്ഷം സബ്സ്ക്രൈബർ കൗണ്ടിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ട് ഒരാൾ നോക്കുമ്പോൾ മനാഫ് എന്നൊരു നന്മ മരവും ഈ സഹായം ചെയ്ത വീട്ടുകാർ ഒരു മോശം രീതിയിലേക്ക് മാറുന്നൊരു കാഴ്ചപ്പാടിലേക്ക് എത്തിയിരിക്കുകയാണ്.
അതെ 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 അതെ.
അതല്ലേ
അതില് ഈ മന എനിക്ക് തോന്നുന്നത് ഈ മനാഫ് പല സമയങ്ങളിലും നടത്തിയ വൈകാരികമായ അദ്ദേഹത്തിന്റെ മനസ്സിലുള്ള അദ്ദേഹത്തിന്റെ നയങ്ങൾ, അതെല്ലാം അദ്ദേഹത്തിന്റെ പിന്നെ എന്താണ് അദ്ദേഹം എന്റെ മനസ്സിൽ വെച്ചിരുന്നത്, ആ കാര്യങ്ങൾ അദ്ദേഹം പുറത്തേക്ക് പ്രകടിപ്പിച്ചിട്ടുണ്ട്. ആ ഒരു കാര്യം ഒരിക്കലും അദ്ദേഹം പറയുകയുണ്ടായി, ഗംഗാവലി പുഴയിൽ ഞാൻ അവനെ ഒറ്റയ്ക്ക് ഉപേക്ഷിച്ച് ഞാൻ മടങ്ങി വരില്ല എന്ന്. അതൊരു അദ്ദേഹം ഒരുപക്ഷെ മനസ്സിൽ തട്ടി വേദനയോടെ പറഞ്ഞൊരു കാര്യമായിരിക്കാം. അദ്ദേഹം അർജുനുമായിട്ടുള്ള ബന്ധത്തിന്റെ അടുപ്പം എത്രയുണ്ടെന്ന് നമുക്ക് ജനങ്ങൾക്ക് എല്ലാവർക്കും അറിയില്ലല്ലോ. ആ ബന്ധത്തിന്റെയും ആ വൈകാരികമായ അടുപ്പത്തിന്റെയും ഫലമായിട്ടായിരിക്കും അദ്ദേഹം പറഞ്ഞിട്ടുണ്ടാവുക. പക്ഷേ ഈ അത് ഈ മൃതദേഹം അല്ല അവനെ കിട്ടിയിട്ട് വരുള്ളൂ എന്ന് പറഞ്ഞ അതിന്റെ അതിന്റെ ശരിയായ ഭാഷാർത്ഥം അവന്റെ അർജുനന്റെ മൃതദേഹം കണ്ടെത്തിയ ശേഷമേ മടങ്ങുള്ളൂ എന്നാണ്. അപ്പോൾ അത് പക്ഷേ അതങ്ങനെ പറഞ്ഞപ്പോൾ അതിനുണ്ടായ ചെലവ് മുഴുവൻ വഹിച്ചത് കർണാടക സർക്കാരാണ്. അത് അർജ മനാഫല്ല, അത് മനാഫാണ് എന്നൊരു തോന്നൽ ഒട്ടേറെ ജനങ്ങൾക്കുണ്ട്.
മനാഫില്ല ആ തോന്നലുണ്ടാക്കിക്കാൻ ഒരു പരിധി വരെ സോഷ്യൽ മീഡിയക്കും കഴിഞ്ഞു എന്നുള്ളതാണ്. മനാഫിനെ സപ്പോർട്ട് ചെയ്ത് ആ ചെലവ് മുഴുവൻ വഹിച്ചത് മനാഫാണോ എന്ന രീതിയിലേക്ക് വരെ ആ ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട് കഴിഞ്ഞിട്ടുണ്ട്
ആ ആ ഒരു തോന്നലുണ്ടാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. പിന്നെ ആര് ശ്രമിച്ചിട്ടുണ്ട്? ഈ മനാഫിനെ ആവശ്യമില്ലാതെ വേറെ തരത്തിൽ ന്യായീകരിക്കാനും വെളുപ്പിക്കാനും ശ്രമിക്കുന്നത്.
ശ്രമിക്കുന്നുണ്ട്.
ഈ മനാഫ് ഒരു തെറ്റും ചെയ്തിട്ടില്ല സത്യത്തിൽ. മനാഫ് ഈ ഒരു ദുരന്തം ഉണ്ടായത് മനാഫ് നിമിത്തമല്ലല്ലോ. ആ പാവം വ്യക്തി അദ്ദേഹം അദ്ദേഹത്തിന്റെ വൈകാരിക പ്രകടനങ്ങൾ പല സമയങ്ങളിലെ പല രൂപത്തിൽ പറഞ്ഞു.
അല്ലല്ലല്ല,
അത് മാത്രമാണ് മനാഫ് ചെയ്തിട്ടുള്ളത്.
മനാഫ് ചെയ്തിട്ടുണ്ട്
ഒരിക്കലും അദ്ദേഹം പറയേണ്ട ഈ ഞാൻ അർജുനന്റെ മകനെ എന്റെ മക്കൾക്കൊപ്പം വളർത്തും. അദ്ദേഹം പറഞ്ഞത് എന്റെ മക അർജുനന്റെ മകനെ വേർതിരിച്ച് കാണില്ല എന്റെ മ എന്ന അർത്ഥത്തിലാണ് അദ്ദേഹം പറഞ്ഞിട്ടുണ്ടാവുക.
എന്ന എന്ന അർത്ഥത്തിലാണ് പറയുന്നത് പറയുന്നത്
പക്ഷെ ജനങ്ങൾ അതിനെ കാണുന്നത് വേറെ അർത്ഥത്തിലാണ്. ഓഹോ, അർജുനന്റെ മകനെ പിന്നെ ഇവരുടെ മക സ്വന്തം മക്കൾക്കൊപ്പം വളർത്തുമെന്ന് പറയാൻ അർജുൻ മനാഫ് ആര്?
എന്നൊരു ഒരു ചോദ്യമാണ് വരുന്നത്.
അതില് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമുക്ക് സഹായമൊക്കെ എന്നുള്ളതാണ്. അതായത് അവർ ഒരാളുടെ പരിധി, അവരുടെ ഒരു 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 സർക്കിൾ ഉണ്ടല്ലോ, അവരുടെ ഫാമിലിയിൽ അതിൽ കയറിയിട്ടുള്ള സഹായങ്ങളൊന്നും ആർക്കും ആരോടും ചെയ്യാനുള്ള അവകാശങ്ങളൊന്നുമില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ അതിനു മുമ്പ് തന്നെ നമ്മൾ സോഷ്യൽ മീഡിയയിൽ കണ്ടു ഒരു ചെറിയ പൈസ കൊടുത്ത് സഹായിക്കുന്നത്. ആ പൈസ എത്രയാണെന്ന് കഴിഞ്ഞ ദിവസം പറഞ്ഞു, വെറും രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ എന്ന് പറയുന്നത് മൂല്യത്തിന്റെ കണക്കല്ല ഞാൻ പറയുന്നത്. ഈ പൈസ ഇന്നലെ അവര് മീഡിയനോട് പറഞ്ഞപ്പോഴാണ് നമ്മൾ അറിയുന്നത്. അപ്പൊ നമ്മളൊക്കെ അതിനു മുമ്പ് വിചാരിച്ചിരിക്കുന്നത് ഒരു പിന്നെ പതിനായിരം രൂപയോ അമ്പതിനായിരം രൂപയോ ഒരു ലക്ഷം രൂപയൊക്കെ ഉണ്ടാവും. അപ്പൊ ഇത്രയും സഹായം മനാഫ് ചെയ്തു, സർക്കാർ ചെയ്തു, എന്നിട്ടും ഈ ഫാമിലി തിരിച്ചിങ്ങനെയാണല്ലോ പറയുന്നത് എന്നുള്ള ചിന്താഗതിയിലാണ് പലരും നന്ദിയില്ലാത്ത ഫാമിലി എന്നുള്ള രീതിയിലുള്ള ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്.
അവിടെ ആകുന്നു അവിടെ മനാഫിന് ചെറിയൊരു അബദ്ധം പറ്റിയ ഒരു സംശയമുണ്ട്. എന്ന് വെച്ചാൽ ഈ മനാഫ് ഒരു, ഞാൻ മനസ്സിലാക്കുന്നത് ഇസ്ലാം മത അനുയായിയാണെന്നാണ്.
ആ
അദ്ദേഹം നമ്മുടെ മുഹമ്മദ് നബി പറഞ്ഞതായിട്ട് ഞാൻ കേട്ടിട്ടുണ്ട്, വലത് കൈ അറി കൊടുക്കുന്ന വലത് കൈ കൊണ്ട് കൊടുക്കുന്ന ദാനം ഇടത് കൈ പോലും അറിയരുത് എന്ന്. എന്ന് വെച്ചാൽ അത്രയും രഹസ്യമായി, കാരണം ദാനം സ്വീകരിക്കുന്ന ആൾക്കാർക്ക് ആ ആളിനെ അദ്ദേഹത്തിന് അഭിമാനക്ഷതം വരാത്ത രൂപത്തിൽ ദാനം ചെയ്യണം എന്നായിരിക്കാം ഒരുപക്ഷെ അർത്ഥമാക്കിയിട്ടുണ്ടാവുക.
അത് വളരെ നല്ലൊരു കാര്യമാണ്. ഇതില്
അങ്ങനെ ആ മുഹമ്മദ് നബി പറഞ്ഞ ആ വചനം അതേപോലെ പ്രാവർത്തികമാക്കിയിരുന്നുവെങ്കിൽ മനാഫിന് ഈ ഒരു അപവാദം തന്നെ ഉണ്ടാകുമായിരുന്നില്ല.
അവിടെ അത് നിങ്ങൾ പറഞ്ഞ കറക്റ്റാണ്. കാരണം എന്താ വെച്ചാൽ അതില് മനാഫ് സഹായത്തിലൂടെ ഒരു പബ്ലിസിറ്റി നേടാൻ കഴിഞ്ഞു അല്ലെങ്കിൽ നോക്കി എന്നുള്ളതാണ്. അത് യൂട്യൂബ് ചാനലിലൂടെയും കൂടി ആയിക്കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് യൂട്യൂബ് ചാനലിന്റെ കൗണ്ടും കൂടെ കൂടി കഴിഞ്ഞപ്പോൾ ആ ഒരു ലെവൽ മാറി മാറിക്കഴിഞ്ഞപ്പോഴും പറയുന്നുണ്ട്, അതിന്റെ അടക്കം പറയുന്നുണ്ട് അത്യാവശ്യം സമ്പന്ന കുടുംബത്തിലുള്ള ഒരാളാണ് ഞാൻ, പിന്നെ ഞാൻ അർജുൻ്റെ പിന്നെ പേര് എൻ്റെ ലോറിക്കിടും. അത് ആ പറയുന്ന രീതിയിലാണ്. കാരണം ഇത് രജിസ്റ്റേർഡ് പേരൊന്നുമല്ലല്ലോ, ടാറ്റയുടെയും ബിർളയുടെയും പോലല്ലോ ഞാനിടും, അതിന് ആരാ ചോദിക്കാൻ എന്നുള്ള രീതിയിൽ ചോദിക്കുമ്പോഴാണ് അതിന്റെ ആ നമ്മൾ പറയുന്ന സാഹചര്യങ്ങൾ, ആ ഒരു വാക്കുകളുടെ കാഠിന്യമൊക്കെയാണ് ഇതിനകത്ത് ഏറ്റവും വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ളത് എന്നുള്ളതാണ്.
അതെ അതെ
അതിനെ കുറെ രാഷ്ട്രീയമായും മതപരമായിട്ടും വളച്ചൊടിക്കാനും ശ്രമിച്ചു എന്നുള്ളതാണ്.
അത് ശരിയാണ്. ഇതിൽ മതവും രാഷ്ട്രീയവും പരോക്ഷമായി കടന്നുകൂടിയിട്ടുണ്ട്. എന്ന് വെച്ചാൽ പ്രത്യക്ഷമായിട്ടൊന്നും കാണാറില്ല.
ഒന്നും കാണാനുമില്ല
ഈ ഒരു വിഷയത്തിൽ ഇപ്പോ ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ ഇദ്ദേഹം പറഞ്ഞു എൻ്റെ മക്കൾ എൻ്റെ മക്കൾക്കൊപ്പം വളർത്തുമെന്ന് പറഞ്ഞു. ഈ മക്കൾക്കൊപ്പം വളർത്തുമെന്ന് പറഞ്ഞപ്പോൾ ആ വീട്ടുകാർ തികച്ചും അനാഥത്വത്തിലാണ് പെട്ടിരിക്കുന്നത് എന്നുള്ള തോന്നലാണ് ജനങ്ങളിൽ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പൊ ആ ഒരു തോന്നൽ ഉണ്ടാക്കുമ്പോൾ ഇതെല്ലാം കൂടി കൂട്ടി വായിക്കുമ്പോൾ ആ കുടുംബത്തെ സഹായിക്കാൻ വേണ്ടി ഞാൻ വ്യത്യസ്ത രീതികളിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു എന്നൊരു പരോക്ഷമായ ഒരു തോന്നൽ സൃഷ്ടിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് അദ്ദേഹം ഇതെല്ലാം പറഞ്ഞത് എന്ന് തോന്നുന്നു ആർക്ക്, ജനങ്ങൾക്ക്.
തോന്നിയത് ജനങ്ങൾക്ക് തോന്നി.
അങ്ങനെ ജനങ്ങളെല്ലാം കൂടി കൺഫ്യൂഷനിലാണ് ആ കൂടെ.
അതെ അതെ
ആ കൺഫ്യൂഷൻ അതിനോടൊപ്പം തന്നെ ആരോ പിന്നെ ഫേസ്ബുക്കിൽ കുറെ പേര് പോസ്റ്റ് ഇട്ടിരുന്നു, അങ്ങനെ ഒടുവിൽ പുഴയിൽ നിന്ന് അർജുനനെ കിട്ടി, കരയിൽ നിന്ന് ഒരു മനുഷ്യനെയും കിട്ടി.
ഉം
പുഴയിൽ നിന്ന് അർജുനനെ കിട്ടി, കരയിൽ നിന്ന് ഒരു മനുഷ്യനെയും കിട്ടി.
ആ കിട്ടി.
അപ്പോൾ ഈ കരയിൽ നിന്നൊരു മനുഷ്യനെ
അപ്പൊ അതായത് ഈ പറ നാടൻ രീതിയിൽ പറയുകയാണെങ്കിൽ മനാഫിനെ ഭയങ്കരമായിട്ട് വെളുപ്പിക്കുകയും ഈ അർജുന്റെ കുടുംബത്തിനെ കറുപ്പിക്കുകയും ചെയ്തു എന്നുള്ള രീതിയിൽ വേണമെങ്കിൽ നമുക്ക് പറയാം.
അത് ആ ആ വരി ആ ആ പോസ്റ്റിൽ നിന്ന് ആ പുഴയിൽ നിന്ന് അർജുനനെ കിട്ടി, കരയിൽ നിന്ന് ഒരു മനുഷ്യനെയും കിട്ടി എന്ന് പറയുമ്പോൾ മനുഷ്യനെയും കണ്ടെത്തി എന്നാണ്, കിട്ടിയെന്നല്ല കണ്ടെത്തി എന്നാണെന്ന് തോന്നുന്നു.
ആ വരിയിൽ നമ്മൾ അങ്ങനെ അതെ അതെ കണ്ടെത്തി എന്നാ പറയുന്നത്.
കണ്ടെത്തി എന്ന് പറയുമ്പോൾ ഈ കരയിൽ നിന്ന് ഒരു മനുഷ്യനെ കണ്ടെത്തി എന്ന് നോക്കുമ്പോൾ കരയിലുള്ള ബാക്കിയുള്ളവരെല്ലാം മൃഗങ്ങളാണോ എന്ന് ഞാൻ തന്നെ അതിനെ കമന്റ് ഇട്ടിരുന്നു.
ആ ആ
കാരണം ഒരിക്കലും പറയാൻ പാടില്ലാത്ത വാക്കാ.
അപ്പൊ അത് തന്നെയാണ് ഇവിടെ ഇത്രയും മനാഫിനെ വലിയൊരു വൻമരമായിട്ട് നന്മയുടെ ഒരു വലിയ കൊടുമുടിയായിട്ട് ചിത്രീകരിക്കുമ്പോൾ ആ പ്രശ്നങ്ങളിൽ ആ പ്രശ്നങ്ങളിൽ വീണു പോയതും അല്ലെങ്കിൽ ആ പ്രതിസന്ധി ഘട്ടങ്ങൾ ആ ഒരു പിന്നെ വിഷമത്തിൽ നിന്ന് റിക്കവർ ആയിട്ടില്ല അവര് അവരെ വീണ്ടും വീണ്ടും നമ്മൾ ചവിട്ടി താഴ്ത്തി സമൂഹം മുന്നോട്ട് കൊണ്ടുപോകും.
കാരണം എല്ലാവരും മനുഷ്യർ തന്നെയാണ്.
അതിന്റെ അടിയിലെ കമന്റുകളൊക്കെ വായിച്ച ശരിക്കും പറഞ്ഞാൽ സങ്കടം വരും. ആ രീതിയിലുള്ള കാര്യത്തിലേക്കാണ് ഈ ഒരു ചർച്ചകൾ പോകുന്നത് നമ്മുടെ സോഷ്യൽ മീഡിയയിലൂടെ. മീഡിയ എന്ന് പറഞ്ഞ ഒരു വിഷയം കിട്ടിക്കഴിഞ്ഞാൽ അത് വളച്ചൊടിച്ച് നശിപ്പിച്ച് അത് അങ്ങനെ ഇങ്ങനെയൊക്കെ പറയും. അത് അവരുടെ ഡ്യൂട്ടിയുടെ ഭാഗമാണ്. അപ്പൊ നമ്മളാണെങ്കിൽ പോലും ആ ഒരു വിഷയം എടുത്തിട്ടാണ് സംസാരിക്കുന്നത്. അപ്പൊ ആലോചിച്ച് നോക്ക്, ഈ അർജുൻ നഷ്ടപ്പെട്ട ലോറി മുങ്ങി അന്ന് തൊട്ട് ഇന്ന് വരെ അർജുന്റെ വിഷയങ്ങളാണ്. നമ്മുടെ ഒരു വീട്ടിലൊരാളാണെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്ക്, ആ ആളെ കുറിച്ച് അങ്ങനെയായി ഇങ്ങനെയായി അർജുനെ കിട്ടി ലോറി കിട്ടി ബോഡി കിട്ടി എന്നൊക്കെ പറയുമ്പോൾ അവരുടെ ഒരു മാനസികാവസ്ഥ അതൊരു വലിയൊരു കാര്യമാണ്.
അതോടെ അതോടൊപ്പം തന്നെ ഈ അടുത്ത് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഒരു ഉസ്താദ് അവരെ വീട്ടിൽ ചെന്നിട്ട് ഈ അർജുനന്റെ കുട്ടിയെ കുട്ടിയെ എടുത്തിട്ട് എന്തൊക്കെയോ അറബി മന്ത്രങ്ങൾ ചൊല്ലുന്നതിന്റെ ഒരു ദൃശ്യം പുറത്ത് കാണുകയുണ്ടായി. സത്യത്തിൽ ആ ഉസ്താദ് ഈ ഈ കുടുംബത്തിന് നന്മ വരട്ടെ എന്നോ അല്ലെങ്കിൽ ഈ കുട്ടിക്ക് നല്ലത് വരട്ടെ എന്നോ ഇവരെ ഈ അനാഥത്വത്തിൽ നിന്ന് രക്ഷിക്കണമേ എന്നോ ആയിരിക്കും പ്രാർത്ഥിച്ചിട്ടുണ്ടാവാം. അദ്ദേഹം എന്താണ് പ്രാർത്ഥിച്ചതെന്ന് ഞങ്ങൾക്കാർക്കും അറിയില്ല. അറബി അറിയുന്നവർക്ക് മാത്രമേ അറിയുള്ളൂ. അപ്പൊ ഈ അറബി അറിയാത്ത സാധാരണക്കാരായ മറ്റുള്ള ജനങ്ങൾ ചിന്തിക്കുക, ഇത് അവരെന്താണ് പറഞ്ഞത്, ഇതെല്ലാം കൂടി കൂട്ടി വായിക്കുകയാണ്. മകനെ എൻ്റെ മക്കൾക്കൊപ്പം വളർത്തും എന്ന് പറഞ്ഞ മനാഫിന്റെ വാക്യവും ഈ ഉസ്താദ് വന്നിട്ട് കുട്ടിയെ എടുത്ത് വെച്ച് ചൊല്ലിയ അറബി മന്ത്രവും എല്ലാം കൂടി കൂട്ടി വായിക്കുകയാണ്. അപ്പൊ ഇതെല്ലാം കൂടി കൂട്ടി വായിക്കുമ്പോൾ ചിലർ അതിനൊരു മതത്തിന്റെ ഒരു ദൃഷ്ടി കാണും.
മതത്തിന്റെ രാഷ്ട്രീയമൊക്കെ അതിനകത്ത് കളിക്കുന്നുണ്ട്.
അതോടൊപ്പം തന്നെ ഈ പിന്നെ അർജുനന്റെ മൃതദേഹം അവിടെ എത്തിയപ്പോൾ ഒരു ദൃശ്യം കാണുകയുണ്ടായി. ഇല്ല ഇല്ല മരിച്ചിട്ടില്ല, ജീവിക്കുന്നു ഞങ്ങളിലൂടെ. കുടുംബത്തിലൊരു ഒരു ആ ഒരാളെ മരിച്ചിട്ട് ആ വീട്ടിലേക്ക് ആ മൃതദേഹം എത്തുമ്പോൾ ആ പിന്നെ അവിടെ ഈ ഈ മുദ്രാവാക്യത്തിന്റെ പ്രസക്തി എന്താണെന്ന് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാവുന്നില്ല.
ഒരാൾ മരിക്കാതെ.
അതൊരിക്കലും അവരോട് യോജിക്കാനും പറ്റില്ല.
അതുപോലെ തന്നെ വേറൊരു വിഷയമാണ്, അർജുന്റെ വൈഫിന് ജോലി കിട്ടി ഓഫീസിലേക്ക് പോകുന്ന സമയത്ത് എന്താണ് ബോഡി കിട്ടുന്നതിന് മുമ്പ് തന്നെ ജോലിക്ക് പോയ ഭാര്യ എന്നുള്ള ലേബലിലൊക്കെയാണ് പല ടംലൈൻസിലും കാണുന്നത്. അതൊക്കെ എന്തിന്റെ ഒരു ഒരു അതിന്റെയൊക്കെ പിന്നിലുള്ള ചേതോ വികാരമാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
അത് എന്താ പറയാ, നമ്മുടെ നാടൻ ഭാഷയിൽ ചൊല്ലുണ്ട്, ആരാന്റെ അമ്മയ്ക്ക് ഭ്രാന്ത് പിടിച്ചാൽ കാണാൻ നല്ല രസം എന്ന് പറഞ്ഞ പോലെ.
ആ ആ കാരണം എന്താ വെച്ചാല് അവർ അത്രയും മാനസികാവസ്ഥയിൽ നിൽക്കുന്ന ഒരാളെ വീണ്ടും വീണ്ടും നമ്മൾ ഹെൽപ്പ് ചെയ്യേണ്ട ആളുകളാണ് നമ്മൾ.
കാരണം
കാരണം ഇതേപോലെ വലിയൊരു ദുരന്തത്തിന്റെ സൈഡ് എഫക്ട് ആ ഒരു ഇതിന് റിക്കവർ ആവാത്ത ആളാണ് ഞങ്ങൾ വയനാട്ടുകാർ. ഇവിടെ ചൂരൽമല പോലെ അവിടെ രാഷ്ട്രീയമോ മതമോ ഒന്നുമില്ല. അഞ്ഞൂറ് പരം വീടുകൾ തകർന്നു, ഇനി ആളുകൾ കിട്ടാനുണ്ട്. അപ്പൊ നമ്മൾക്കറിയാം അങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ ആ ഒരു സ്ഥലത്ത് പോയാൽ ഉണ്ടാവുന്ന ഒരു അവസ്ഥ, ആ വീട്ടുകാരുടെ മാനസികാവസ്ഥ. അപ്പൊ അതേപോലെ തന്നെയല്ലേ, അതേപോലത്തെ ഒരു വിഷയമല്ലേ ഇത്. അപ്പൊ നമ്മുടെ ഒരു കുടുംബത്തിലെ ഒരു സഹോദരിയെ പോലെ കൂട്ടി ചേർത്ത് പിടിക്കേണ്ടതിന് സൈബർ അറ്റാക്ക് ചെയ്ത് ഒരു കുടുംബത്തെ തകർക്കുക എന്ന് പറഞ്ഞാലേ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പൊ ഇവിടെ ഇതിനകത്ത് വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഈ നമ്മുടെ മനാഫ് ചെയ്തത് തെറ്റാണെന്നല്ല പറയുന്നത്. പക്ഷെ മനാഫ് ഈ എന്താ പറയാ ഓണത്തിന്റെ ഇടയ്ക്ക് പുട്ട് കച്ചവടം എന്ന് പറയുന്ന ഒരു നാടൻ പ്രയോഗത്തിലൂടെ നമുക്ക് വേണമെങ്കിൽ പറയാം, ഒരു സിമ്പിൾ രീതിയിൽ രസത്തിന് വേണ്ടി ഒരു യൂട്യൂബ് ചാനൽ ഉണ്ടാക്കുന്നു. നമ്മൾ പ്രതീക്ഷിക്കാതെ തന്നെ ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് കൗണ്ട് അതിനകത്തേക്ക് വന്നു.
ഇതിനൊരു പരിധിവരെ മനാഫിനെ കുറെ പേർ കുരങ്ങടിപ്പിക്കായിരുന്നു എന്ന് വേണം പറയാം. മനാഫിനോടുള്ള ആരാധന മൂത്തിട്ട് കുറെ ആളുകൾ ആവശ്യമില്ലാത്ത കുറെ കാര്യങ്ങൾ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തിട്ട് ആ ഈ പറഞ്ഞ പോലെ മനുഷ്യ കരയിൽ നിന്നൊരു മനുഷ്യനെയും കിട്ടി എന്നെല്ലാം പറയും.
ആ കിട്ടി എന്ന് പറയുമ്പോൾ മനാഫ് സ്വയം ഞാൻ എവിടെയോ ഏതോ ലെവലിലെത്തി എന്നുള്ള ആ അതാണ് അതിനകത്ത് ആ
അതിന്റെ ഒരാവശ്യമില്ല. അദ്ദേഹം മനാഫ് ചെയ്ത നന്മകളെ നന്മകളായി തന്നെ കാണണം. ആ അതിന് ആ ഒരു പിന്നെ വിഷയത്തിൽ പിന്നെ മറ്റുള്ള അർജുനന്റെ കുടുംബം പല സമയങ്ങളിൽ നടത്തി അവരുടെ വൈകാരിക പ്രകടനങ്ങളെ നന്ദികേടായിട്ടല്ല കാണേണ്ടത്, നേരെ മറിച്ച് അവരുടെ സ്വതന്ത്രമായ അഭിപ്രായമായിട്ടാണ് നമ്മൾ കാണേണ്ടത് കാണേണ്ടത്.
കാണേണ്ടത്. അത് പൊതുജനങ്ങളോട് പറഞ്ഞു. അവരുടെ അവർ അനുഭവിക്കുന്ന മാനസിക സംഘർഷങ്ങൾ, അവരുടെ പ്രശ്നങ്ങളും അവർ പൊതുജനങ്ങളോട് പിന്നെ മീഡിയാസിനോട് പറയുമ്പോൾ എങ്ങനെയാണ് അതൊരു നന്ദികേടായി മാറുക? ഇതാണ് ഇന്നത്തെ നമ്മുടെ ചർച്ച. ഞങ്ങൾ മനസ്സിലാക്കിയതിലൂടെ നിങ്ങളിലേക്ക് എത്തിച്ചാണ്. ഇതിന്റെ അടിയിലും ഒരുപാട് കമന്റുകൾ വരും എന്നറിയാം. പക്ഷെ അതൊക്കെ സഭ്യമായ ഭാഷയിൽ തന്നെ കമന്റ് രേഖപ്പെടുത്തുക എന്നുള്ളതാണ്.
തീർച്ചയായും തീർച്ചയായും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പൊ ഇനിയും ഇങ്ങനത്തെ ദുരന്തങ്ങൾ വരാതിരിക്കട്ടെ. വന്നു കഴിഞ്ഞാൽ അവരുടെ കൂടെ ചേർത്ത് പിടിക്കേണ്ട ആളുകളാണ് നമ്മൾ. ജാതിയുടെ മതത്തിന്റെ ഒന്നും പേരിലല്ലാതെ തന്നെ ഒരു പച്ചയായ മനുഷ്യന്റെ രീതിയിൽ തന്നെ ചേർത്ത് പിടിക്കാൻ കഴിയട്ടെ എന്നുള്ളതാണ്.
തീർച്ചയായും.
അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ ചർച്ച ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പൊ ഈ കുറഞ്ഞ സമയത്ത് ഒരുപാട് കാര്യങ്ങൾ നമ്മൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി തന്ന അല്ലെങ്കിൽ ചർച്ച ചെയ്യാൻ സഹായിച്ച വെങ്കടേഷ് സാറിന് ഹൃദയം നിറഞ്ഞ നന്ദി. അപ്പൊ ഇനിയും ഒരു അവസരത്തിൽ നമുക്ക് വീണ്ടും കാണാമെന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് അവസാനിപ്പിക്കാം.
ഓക്കെ.
ഇനിയും പുതുമയുള്ള പുതിയ പുതിയ വീഡിയോകളുമായി ഞാൻ എത്തുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.